നോക്കി ഇവിടൊക്കെ നോമ്പ് തുറക്കുള്ള സെറ്റപ്പ്. മണൽ ഐസ്ക്രീമോ?
Hi hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കാന്നൊരു പൂതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്കാനോട് പറഞ്ഞു, അങ്ങനെ ഇക്ക വന്നു. നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ ആണെങ്കിൽ നമ്മൾ സർപ്രൈസ്ഡ് ആയിട്ട് പോയിട്ടോ ഗായ്സ്. ഫുൾ ഫാമിലി ആയിട്ട് വന്നിട്ട് കുറേ ഫാമിലീസ് വന്നിട്ട് ഇഫ്താർ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പുകളിലാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, അവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഫുഡൊക്കെ സേവ് ചെയ്യാണ് കേട്ടോ.
Hello guys, hi guys.
അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, ബീച്ചിന്റെ. അങ്ങനെ ഇവിടെ ഒന്നും നിർത്താൻ പാർക്കിംഗ് ചെയ്യാനുള്ള ഒരു സ്പേസ് പോലും ഇല്ല. നല്ല ട്രാഫിക്കുമാണ്, നല്ല ബ്ലോക്കുമാണ് കേട്ടോ ഗൈസ്. അത്രക്ക് എന്താ പറയുക, അത്രക്കും തിരക്കാണ്. ഫാമിലികൾ ഇങ്ങോട്ട് വന്നിട്ട് പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കാനും വേണ്ടിയിട്ട്. അത്രക്കും തിരക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടില്ലാന്ന്. അങ്ങനെ നമ്മൾ സ്പേസ് നോക്കിയോണ്ട് പോവാണ് കേട്ടോ. അപ്പം ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു മുട്ടുസൂചി വെക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറ്റും. അവൻ അവസാനം നമുക്ക് സ്ഥലം കിട്ടിട്ടോ.
ആരാപ്പത്? ആരാത്? ആരാണ്? യാരിത്?
ആ അനു, നമ്മളെവിടെയല്ലേ നോമ്പെടുക്കാൻ വന്നേ?
ഗായ്സ്, അപ്പോൾ നമ്മൾ നോമ്പ് വെക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൽ വന്നത് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ മോനും വാപ്പയും ഭയങ്കര കളി, വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി. മോന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്.
ശരിക്കും നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ വരുന്നത് ഗൈസ്.
അപ്പം അതിന്റെ ഒരു ഇതിലാണ് കേട്ടോ ആൾക്ക് വെള്ളത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉപ്പാനെ വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.
നമ്മളിതിനു മുമ്പ് വന്നത് അന്ന് ഓന് ശരിക്കും നടക്കാൻ തുടങ്ങിയിട്ടില്ല. പോക്കി അതിന്റെ ഷൂ നനക്കല്ലേ കേട്ടോ.
ഓന് ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ട്. അപ്പം ഉപ്പാനെ കൂടെ കൂട്ടാണ്, എന്നെ കൂട്ടിയിട്ടില്ല, ഞാൻ ചൂടായതുകൊണ്ട്. അങ്ങനെ ഉപ്പയും മോനും വെള്ളത്തൊക്കെ ഇറങ്ങി ഷൂവും ഡ്രസ്സും ഒക്കെ നനച്ചിട്ട് ഗൈസ്. ഓനാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറണില്ല, എടുക്കുമ്പോഴത്തേനെ കരയാണ് കേട്ടോ. അങ്ങനെ ഓന്റെ ഷൂവും കാര്യങ്ങളൊക്കെ നനച്ച് ഞാൻ നനക്കില്ലേന്ന് പറഞ്ഞ് പാപ്പയും മോനും അത് കേൾക്കാതെ കടലിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഫുള്ള് നനച്ചിട്ടാണ് കേട്ടോ വന്നേ.
ആൾക്കൊരു കൂസലില്ലാതെ പോണ്ടുണ്ടോ ഗൈസ്. കുട്ടിനെ പുടി.
പൊടി പൊടി മനുഷ്യ. ഫുള്ള് തന്നെ. ആള് ഫുള്ള് ഡ്രസ്സ് നനച്ചിട്ടാ ഗൈസ്. നോമ്പെറുക്കാൻ വന്നിട്ട് വാപ്പി മോനും വള്ളത്തിൽ കളിക്കുക. എന്താടാ അത്? ആ കുട്ടീനെ പിടിച്ചോളിട്ടോ, തിരമാലാണ് കൊണ്ടോവും. കരയ്ക്ക് കൂടുതലും കേറുന്നില്ല. മാറി നിങ്ങളെ കാട്ട് മൂട കാട്ടെ തക്കിടുവോ. ഓനെ നീച്ച് നിക്കാൻ കഴിയണില്ലേ, അപ്പോത്തിനാ പോയി മണലിൽ ഇതായാണ്ട് വികാണ്. എനിക്ക് കാലിന്റെ നഖത്തിനുള്ള പൂയി പോയാല് എനിക്ക് നഖം വേഗം എന്താ പറയാ ചൊറിച്ചില് വരും. അതുകൊണ്ട് ഞാൻ ഓവർ ഞാൻ കളിക്കില്ല. ആണോ വാപ്പ ഡ്രസ്സൊക്കെ ഊരി കൊടുക്കണുണ്ടോ? ഇവിടെ വലിയ ഫാമിലി ഉണ്ട് കേട്ടോ നോമ്പുറക്കണ. അപ്പൊ ഞമ്മളിവിടെ ഏയ് എത്തപ്പോ പരിപാടി? മണൽ ഐസ്ക്രീമോ? ഒത്തു നിന്ന് കൊടുക്കണല്ലോ വാപ്പ.
അതൊന്നും പറ്റൂല. കുട്ടൂസ്, എന്താ എനിക്ക് പണി? കുട്ടോ, താങ്കൾക്ക് എന്താണ് പരിപാടി? എന്താണ് പണി? കാക്കേ, എന്താ പണി? തറട്ടുക? മണ്ണ് ടെസ്റ്റ് ചെയ്യാണോ? മണ്ണ് ടെസ്റ്റ് ചെയ്യാണോ?
ആണോ? എന്താ പരിപാടി? എന്താ പരിപാടി ഇവിടെ? മണ്ണ് ടെസ്റ്റിങ്ങാ? ഏ കൊട്ടുസേ.
അപ്പോൾ അങ്ങനെ ഗായ്സ് നമ്മൾ തിരിച്ച് പോകുന്ന, നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചില്ല കേട്ടോ. നമ്മൾ ചെന്ന് ഇതായപ്പോഴത്തേന് ഹോട്ടലൊക്കെ അടച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ നല്ല മഴ. അപ്പോൾ മഴയത്ത് കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മൊജീത്തോവും കാര്യങ്ങളും ഉപ്പിലിട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൊജീത്തോ പറഞ്ഞു കേട്ടോ, ഒരു ബട്ടർ സ്കോച്ചും ഒരു ബ്ലൂബെറീന്റെ. അപ്പം അത് മേക്കിംഗ് ആണ് കേട്ടോ. അങ്ങനെ എൻ്റെ ബ്ലൂബെറി എനിക്ക് തന്നു. അപ്പോൾ നിക്കാൻ്റെ ബട്ടർ സ്കോച്ചിൻ്റെ ആണ് കേട്ടോ.
അതെ, അത് ഇന്റതാ. ഞാൻ തണുപ്പ് കുറച്ച് കുറഞ്ഞു. ഗായ്സ്, എനിക്ക് വാങ്ങിയ ഇവിടെ മോൻ കുടിച്ചാണ് ഗായ്സ്.
ഇത് ചെറിയൊരു മഴയിൽ ഇങ്ങനത്തെ മൊജിത്തോ അങ്ങനത്തെ ജ്യൂസൊക്കെ കുടിക്കാൻ നല്ല രസമുണ്ടോ. അങ്ങനെ എൻ്റെ ബ്ലൂബെറി വാങ്ങിയിട്ട് വാപ്പയും മോനും കൂടിയാണ് കേട്ടോ കുടിക്കുന്നത്. പാവം ഞാൻ എനിക്ക് കിട്ടില്ല. അങ്ങനെ അവസാനം നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ കിട്ടി കേട്ടോ. അപ്പം സെവനപ്പൊക്കെ ഒഴിച്ചിട്ട് നല്ല
ടെസ്റ്റർ അൻസുമോൻ,
നോ ടെസ്റ്റർ കണ്ണാപ്പി
ടെസ്റ്റർ കണ്ണപ്പൻ.
കണ്ണാപ്പി കണ്ണാപ്പി
മതി, കഫക്കെട്ടാണ് സാധനേ. ഔ, ഇളക്കണ്. മിക്സ് മിക്സ് ആക്കിയാണ്ടൊക്കെ കുടിക്കണേ ഗായ്സ്.
ഞങ്ങളിപ്പോൾ മിക്സ് ആക്കും.
എന്തൊക്കെ നല്ലോണം പോവും. അന്നത്തിന്റെ കൊടുത്താൽ മാത്രം അവന് തൊള്ളേ പോവില്ല.
അതെയോ? ഞങ്ങൾ നോമ്പ് തുറന്നാണ്ട് ഫുഡ് കഴിക്കാണ്. കുട്ടൂസേ കഴിക്ക്. ആ
അപ്പോൾ ഗൈസ്, നമ്മൾ ബീച്ചിലത്തെ ഇന്ത്യത്തെയും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. നോമ്പ് വരുന്നു. എനിക്ക് നോമ്പില്ല എന്റെ ഗൈസ്, ഇക്കാക്ക് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പം ഓന് ഫുള്ള് മണലായിരുന്നു. അങ്ങനെ ഓനെ കുളിപ്പിച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറ്റി ഉറക്കാൻ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒത്തിരി കൊള്ളൂ കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.